ഹായ് ഹലോ എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇന്ന് ഒരു soap making വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നാളത്തേക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആര്യവേപ്പിൻ്റെ സോപ്പിന് വേണ്ടിയിട്ടാണ്. വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി ആണ് കേട്ടോ ഓർഡർ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ആര്യവേപ്പിൻ്റെ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങിയ സമയത്തുണ്ടായ എൻ്റെ കുറച്ച് അനുഭവങ്ങളും പിന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ട പിന്നെ എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ഒന്ന് രണ്ട് പേരിങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേച്ചി ഞങ്ങൾക്കും ഇങ്ങനെ പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, സ്വയം ഒരു വരുമാനം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ചെയ്ത് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്, ഒന്ന് പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന മിക്ക വീഡിയോ ഇടുന്ന വീഡിയോസ് എല്ലാം കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വീഡിയോ എങ്ങനെയാണ് ഇടുന്നത് അതുപോലെ തന്നെയാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മളിന്ന് കാണിക്കാനായിട്ട് പോകുന്നത് മെഷർമെൻറ്റ് കപ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്കും അതുപോലെ തന്നെ സോപ്പ് ബിഗിനേഴ്സായിട്ട് വരുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതും പിന്നെ സോപ്പ് ഉണ്ടാക്കിയിട്ട് ശരിയാകുന്നില്ല, കട്ടി കിട്ടുന്നില്ല എന്ന് പറയുന്ന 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 പോലുള്ള കൂട്ടുകാർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ കുറച്ച് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് രണ്ട് വട്ടം കഴുകിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ ഒരു ചെറിയ തണ്ട് കറ്റാർവാഴകളും കൂടി എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം, മിക്സിയിലിട്ട് അരച്ചെടുക്കണം. സോപ്പിൻ്റെ ബേസ് ഞാനിപ്പോൾ എത്രയാണെന്ന് പറയുന്നില്ല കേട്ടോ. ഈ ഒരു ജ്യൂസ് എന്തോരമാണ് കിട്ടണത് ആ ഒരു ബേസാണ് ഞാൻ എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ തന്നെ ഈ കറ്റാർവാഴയുടെ ഈ മുള്ള് പോലുള്ള ഭാഗമൊക്കെ ഒന്നിങ്ങനെ മാറ്റി ഇതിൻ്റെ ജെല്ലെടുക്കണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ കറ്റാർവാഴ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു മഞ്ഞ പോലത്തെ ഒരു ലിക്വിഡ് ഉണ്ടാവുമല്ലോ, അതെല്ലാം കുറച്ച് നേരം പോകാനായിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം. അതെല്ലാം പോയതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ നമ്മൾ ഈ ഒരു കറ്റാർവാഴ യൂസ് ചെയ്യാനായിട്ട് എടുക്കാൻ പാടുള്ളൂ. അത് യൂസ് ആ മഞ്ഞക്കറിയോട് കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചൊറിച്ചിലുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട് സ്കിന്നിന്. അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ മഞ്ഞക്കറിയെല്ലാം പോയതിന് ശേഷം ദേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു മുള്ള് പോലുള്ള ഭാഗം റിമൂവ് ചെയ്തിട്ട് ഇതിൻ്റെ ജെല്ല് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ചെയ്യണത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെല്ലിങ്ങനെ എടുത്തിട്ട് ഈ വെള്ളത്തിലിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം മാത്രമാണ് മിക്സിയിലിട്ട് അടിക്കാറുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ആ മുള്ള് പോലുള്ള ഭാഗം ഒന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ ഗ്രീൻ കളർ എടുത്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ജെല്ല് മാത്രമാണ് എടുക്കുന്നുള്ളൂ.
അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമുക്കിങ്ങനെ മെസ്സേജായിട്ടും അതുപോലെ കോളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. സോപ്പിൻ്റെ മെറ്റീരിയൽസ് ഉണ്ടോ, അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ കാണിക്കാതെ എന്തെങ്കിലും സീക്രട്ടായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ടോ, പിന്നെ സോപ്പിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണോ നിങ്ങൾ ചേർക്കുന്നത്, അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണോ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ ആ ഒരു പൾപ്പ് ഫുള്ളായിട്ട് നമ്മൾ ഈ വെള്ളത്തിലോട്ട് റിമൂവ് ചെയ്തിടുന്നുണ്ട്. ഇനി അടുത്തായിട്ട് ഇതൊന്നിങ്ങനെ കഴുകി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ കറ്റാർവാഴയുടെ ഈ ഒരു ജെല്ലുകളും കൂടിയിട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത്. എന്തായാലും കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു സോപ്പ് എന്ന് പറയുന്നത് കറ്റാർവാഴയുടെ സോപ്പ്, ക്യാരറ്റിൻ്റെ സോപ്പ്, അതുപോലെ ആര്യവേപ്പിൻ്റെ സോപ്പാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം എന്തായാലും നാളത്തേക്ക് ഒരു രണ്ട് ഒന്ന് രണ്ട് പേരാണ് ചോദിച്ചേക്കുന്നത് ഈ ഒരു സോപ്പ്. ഓരോരുത്തർക്കും ഓരോന്ന് വീതം മതി. അപ്പോൾ എന്തായാലും ഈ ഒരു ജ്യൂസ് അടിച്ചിട്ട് ഈ ഒരു ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയും മിക്സിയിലിട്ട് അടിച്ചിട്ട് എന്തോരം ജ്യൂസാണ് കിട്ടുന്നത്, ആ ജ്യൂസിനനുസരിച്ചുള്ളൊരു ബേസാണ് എടുക്കാനായിട്ട് പോകുന്നത്. സാധാരണ നമ്മൾ ഓർഡർ അനുസരിച്ചാണ് ഇങ്ങനെ സോപ്പ് ചെയ്ത് വെക്കാറുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ പോണ സോപ്പ് ആയതുകൊണ്ട് തന്നെ കൂടുതലും പോണ സോപ്പുകളിൽ ഒന്നാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ സോപ്പ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പോയിക്കോളൂല്ലോ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പോൾ ഇത് അങ്ങനെ ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അടുത്തായിട്ടിത് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലുകളും കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ആര്യവേപ്പിൻ്റെ സോപ്പ് ഇങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് മേത്തുണ്ടാവുന്ന ചൊറിച്ചിൽ കാര്യങ്ങൾ അതുപോലെ ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് നമ്മുടെ ആര്യവേപ്പും അതുപോലെ കറ്റാർവാഴയൊക്കെ. അപ്പോൾ അതങ്ങനെ ആര്യവേപ്പിൻ്റെ ഇലയും അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലുകളും കൂടിയിട്ടും ഇട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് നോക്കട്ടെ കേട്ടോ എങ്ങനെ വരണേന്നുള്ളത്. ഇത് അരച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെ ഇതിരിക്കണേന്നുള്ളത്. അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ വെച്ച് അരിച്ച് ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. ഇതിൽ നമ്മൾ വേറെ ഡിസ്റ്റിൽഡ് വാട്ടറോ അല്ലെങ്കിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. ആ കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ആര്യവേപ്പിൻ്റെ ഇലയും മാത്രമാണ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി എങ്ങാനും അരയാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ലെങ്ങാനും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അരച്ചെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഡിസ്റ്റിൽഡ് വാട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
നമ്മുടെ കറ്റാർവാഴയും ആര്യവേപ്പും കൂടിയുള്ള ജ്യൂസ് നമ്മൾ അരച്ചെടുത്തപ്പോഴത്തേ ഒരു പാത്രത്തിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മെഷറിങ് കാണിച്ചു തരാം എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതേ ഒരു മെഷറിങ് കപ്പിന് ഒരു മുപ്പത് എം എല്ലിൻ്റെ ആവാൻ കുറച്ചും കൂടെ ഉണ്ട്.
അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ജ്യൂസിലേക്ക് വളരെ കുറച്ച് റോസ് വാട്ടറും കൂടെ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വെജിറ്റബിൾ ഗ്ലിസറിനായിട്ട് ഈ ചേർക്കുന്നത്, കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിന് ചേർക്കുന്നുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറയുന്നത് ഒരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഓയിൽ മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിനേക്കാളും കൂടി കുറച്ചും കൂടെ നല്ലത് ഓയിലായിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണുള്ളൂ. അപ്പോൾ ഞാൻ അതുകൊണ്ടൊരു മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുകളും കൂടി പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു മെഷറിംഗ് കപ്പ് ഇല്ലാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരുടെ ഇങ്ങനെ മരുന്നിൻ്റെ മരുന്നും കുപ്പിയുടെ മുകളിലായിട്ട് ഇതുപോലത്തെ ഒരു ഡപ്പയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ഡപ്പയിൽ ഇങ്ങനെ മെഷറിങ് നോക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നൊരു ഡപ്പയിൽ ഒരു പതിനഞ്ച് എം എൽ ആണ്. അപ്പോൾ അങ്ങനെ രണ്ട് തവണയായിട്ട് എടുത്ത് എടുക്കാവുന്നതാണ്. എടുത്തിരിക്കുന്ന ജ്യൂസും അതുപോലെ അതിൽ ചേർത്തിട്ടുള്ള ഓയിലും എല്ലാം കൂടെ കൂടിയിട്ട് ടോട്ടൽ മുപ്പത് എം എൽ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അടുത്താണ് നമുക്കിനി ഒരു മുന്നൂറ് ഗ്രാം ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ് വേണ്ടത്. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള glycerin soap ബേസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ സോപ്പിൻ്റെ ബേസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബിഗിനറായിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു മെഷർമെൻറ്റ് നോക്കാനുള്ളൊരു വെയിറ്റിംഗ് മെഷീൻ മേടിക്കുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഒരു നൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഇരുന്നൂറ് ഗ്രാമോ ഒക്കെ സോപ്പിൻ്റെ ബേസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു വെയിറ്റിംഗ് മെഷീൻ ഉള്ളത് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇത് നമ്മളൊരു മുന്നൂറ്റി ഏഴ് ഗ്രാം glycerin soap ബേസ് എടുത്തിട്ടുണ്ട്. ഒരു ഏഴ് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ
പാത്രത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കുറച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ എടുക്കുമ്പോൾ കറക്റ്റ് ഒരു മുന്നൂറ് ഗ്രാം എന്നുള്ളത് എടുക്കാതെ കുറച്ചൊരു ഒരു മൂന്നാല് ഗ്രാമോ ഒക്കെ കൂടുതലെടുക്കുക. അപ്പോൾ നമ്മളങ്ങനെ ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കട്ട് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പിൻ്റെ ബേസ് പെട്ടെന്ന് നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമായിരിക്കും നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ പെട്ടെന്നൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇത് ഒന്നും കൂടെ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സോപ്പിൻ്റെ ബേസ് എല്ലാം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സോപ്പിൻ്റെ ബേസ് കട്ട് ചെയ്യുന്ന നേരത്തെ ഞാനിവിടെ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇങ്ങനെ ചൂടാകാൻ വെച്ചേക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇറക്കി വെക്കുന്നതിനായിട്ടോ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി സോപ്പ് ഉണ്ടാക്കാനായിട്ട് ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മളെപ്പോഴും ഒരു പിടിയൊക്കെ ഉള്ളൊരു പാത്രം എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ഫ്ലെയിമിലാണ് വെക്കാൻ പോളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ പൊന്തി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ആ സോപ്പിൻ്റെ ബേസിലോട്ട് വീണ് അപ്പോൾ അതിലും ഇങ്ങനെ പത വരാനായിട്ട് ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായിട്ട് ഇവിടെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഈ ഒരു മെൽറ്റായിരിക്കുന്ന സോപ്പിൻ്റെ ബേസിലേക്ക് നമ്മളവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ജ്യൂസും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ ഇട്ട് സ്പൂൺ വെച്ച് ഇളക്കരുത്, പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ടാകും. ഇപ്പോഴും നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഏത് ഫ്രാഗ്രൻസ് ഓയിലാണ് ചേർക്കേണ്ടത് അത് ചേർക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ അതിന് മുന്നേ എനിക്കൊരു കോള് വന്നു. അപ്പോൾ ആ ഒരു കോള് വന്ന് നേരത്തേക്ക് ഇതവിടെ പാട കെട്ടിയ പോലെ ആയിട്ട് അതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ടായിരുന്നത് മെഡിമിക്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ്. അപ്പോൾ ഇപ്പോൾ ഓരോരുത്തർക്കും മണം ഓരോ രീതിയിലായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുന്നത്. ഒരുപാട് മണം ഇഷ്ടമുള്ളവരുണ്ടാകും, കുറച്ച് മണം ഇഷ്ടമുള്ളവരുണ്ടാകും, മണം തീരെ ഇഷ്ടമില്ലാത്തവരുണ്ടാകും. അപ്പോൾ മണമൊക്കെ നമുക്ക് ഫ്രാഗ്രൻസ് ഓയിലൊക്കെ ചേർക്കേണ്ടത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു നേരത്തിന് മുന്നേ ആയിട്ട് നമ്മൾ സോപ്പിൻ്റെ മോൾഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണം കേട്ടോ. അല്ലാതെ ഇതെല്ലാം ഈ ഒരു മിക്സ് ഇളക്കിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് നമ്മൾ സോപ്പിൻ്റെ മോൾഡൊക്കെ നോക്കാൻ പോണ നേരമാണെങ്കിൽ ഇത് അവിടെ ഇരുന്ന് സെറ്റ് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതെങ്ങനെ ഇവിടെ മോൾഡെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു നൂറ് ഗ്രാമിൻ്റെ മോൾഡ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. സ്ക്വയർ ടൈപ്പ് നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് സോപ്പൊക്കെ വെയിറ്റൊക്കെ നോക്കുമ്പോഴേക്കും എന്തായാലും ഒരു നൂറ് നൂറ്റി പതിനഞ്ച് അത്രയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതേ ഇനി ഇതിൻ്റെ മുകളിലുള്ള പ പത കളയാനായിട്ട് നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ എന്നുള്ളൊരു സ്പ്രേ മേടിക്കാനായിട്ട് കിട്ടും. അത് സ്പ്രേ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൽ സ്പ്രേ സ്പ്രേ ഒന്നും ചെയ്യുന്നില്ല. ആ മുകളിലുള്ള ബബിൾസ് ഇങ്ങനെ ചെറുതായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മാറ്റുന്നുണ്ട്. സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ മാറ്റുമ്പോഴൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഈ സോപ്പിൻ്റെ വെയിറ്റ് കുറഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ദേ ഇങ്ങനെ ആ ഒരു പതയൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് കളയുന്നുണ്ട്.
നമ്മളീ ഒരു സിലിക്കൺ മോൾഡിൽ എണ്ണയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തേച്ച് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ചൂടോട് കൂടി തന്നെ വേണം കേട്ടോ ഈ ഒരു മോൾഡിലേക്ക് നമ്മുടെ ഒരു സോപ്പിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാനായിട്ട്.
ഇതൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇത് സോപ്പ് സെറ്റായിട്ട് കിട്ടും കേട്ടോ. എങ്കിൽ പോലും ഞാനൊരു മൂന്ന് മണിക്കൂറിന് ശേഷം മാത്രമാണ് മോൾഡിൽ നിന്ന് സോപ്പ് റിമൂവ് ചെയ്ത് എടുക്കാറുള്ളൂ. അങ്ങനത്തെ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവോ അതുപോലെ കളറോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നമുക്ക് തീർച്ചും വിശ്വസ്തയോടു കൂടി ഉപയോഗിക്കുക ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്നൊരു സോപ്പാണ്. ഇതിലെന്തൊക്കെ കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കൂടി കണ്ടതാണ്. നിങ്ങളെ കാണിക്കാതെ ഞാനിതിൽ വേറെ പ്രത്യേകിച്ച് ഒരു സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതങ്ങനെ നമ്മുടെ സോപ്പെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ശരിക്കും ഒരു സ്നാക്സൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. ഒരു സോപ്പ് കണ്ടിട്ട് ശരിക്കും കണ്ടിട്ട് തന്നെ ഭയങ്കര ഒരു എന്താ പറയുന്നത് ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്.
നമ്മൾ സോപ്പ് മോൾഡിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു ക്ലിങ് ഫിലിം വെച്ച് കവർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ നഷ്ടപ്പെട്ടു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ട് ഇതൊന്ന് പൊതിഞ്ഞ് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ഇത് ക്ലിങ് ഫിലിമൊക്കെ കട്ട് ചെയ്യുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്.
കുറച്ച് നേരത്തേക്ക് പിന്നെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ഞാൻ വീഡിയോ ഓൺ ചെയ്യാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ സോപ്പ് പൊതിയണത്. അതൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ സോപ്പ് പൊതിയണത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട് ഇതിൽ.
അപ്പോൾ നമ്മളാ ഒരു സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നുള്ള വീഡിയോയിൽ നമ്മൾ സോപ്പിൻ്റെ പതേനെക്കുറിച്ചൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് നോക്കുക. ഇനി ചിലർക്കൊരു ഡൗട്ടൊക്കെ ഉണ്ടാവുമല്ലോ.
നിങ്ങൾക്ക് കൂടി ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മളിപ്പോൾ ചാനലിൽ ഇടുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്കും കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സോപ്പൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.